നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നഖത്തിലുണ്ടാകുന്ന ഒരു ഫംഗസ് ഇൻഫെക്ഷനെ കുറിച്ചാണ്, അല്ലെങ്കിൽ onychomycosis എന്നൊരവസ്ഥയെക്കുറിച്ചാണ്. ടീനിയ ആംഗുയം എന്നറിയപ്പെടുന്ന onychomycosis നഖത്തിലുണ്ടാകുന്ന ഒരു ഫംഗസ് അണുബാധയാണ്. വെളുത്തതോ മഞ്ഞയോ നിറമുള്ളതായ നഖത്തിന്റെ നിറം മാറൽ, നഖത്തിൽ കട്ടി കൂടുതൽ കൂടുന്നത്, നഖത്തിന്റെ ബെഡിൽ നിന്ന് നഖം വേർപെടൽ എന്നിങ്ങനെ ലക്ഷണങ്ങൾ ഉൾപ്പെടാം. വിരൽ നഖങ്ങളെ ഇത് ബാധിച്ചേക്കാം, പക്ഷേ ഇത് കാൽവിരലുകളുടെ നഖങ്ങളിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സങ്കീർണതകളിൽ താഴത്തെ കാലിലെ സെല്ലുലൈറ്റിസും ഉൾപ്പെടാം. ഡെർമറ്റോഫൈറ്റുകൾ, ഫ്യൂസേറിയം എന്നിവയുൾപ്പെടെ നിരവധി വ്യവ വ്യത്യസ്ത തരം ഫംഗസുകൾ ബാധിക്കാവുന്നതാണ്. ഒണൈക്കോമൈക്കോസിസിന് പല കാരണങ്ങളുമുണ്ട്. അത്ലറ്റിക് കാൽ, മറ്റ് നഖങ്ങളുടെ രോഗങ്ങൾ, ഈ അവസ്ഥയിലുള്ള ഒരാളുമായുള്ള സമ്പർക്കം, പെരിഫറൽ വാസ്കുലാർ രോഗം, രോഗപ്രതിരോധ ശേഷി മോശമാകൽ എന്നിവ അപകട ഘടകങ്ങളിൽ പെടുന്നു. രോഗനിർണയം സാധാരണയായി രൂപഭാവത്തെ അടിസ്ഥാനമാക്കി ആയിരിക്കും. പ്രായപൂർത്തിയായവരിൽ ഏകദേശം പത്ത് ശതമാനം പേരിലാണ് onychomycosis കാണപ്പെടുന്നത്. പ്രായമായവരിൽ ഇത് കൂടുതലായി കാണപ്പെടുന്നു. സ്ത്രീകളെക്കാൾ പുരുഷന്മാരെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. നഖരോഗത്തിന് പകുതിയോളം ഒണൈക്കോമൈക്കോസിസിനെ പ്രതിനിധീകരിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ജോർജ് മെയ്സ്നർ ഇത് ഒരു ഫംഗസ് അണുബാധയുടെ ഫലമായാണ് സംഭവിക്കുന്നതെന്ന് ആദ്യമായി നിർണയിച്ചു. നഖത്തിലെ ഫംഗസ് അണുബാധയുടെ ഏറ്റവും സാധാരണയായ ലക്ഷണം നഖം കട്ടിയുള്ളതും നിറം മങ്ങുന്നതുമാണ്. വെള്ള, കറുപ്പ്, മഞ്ഞ അല്ലെങ്കിൽ പച്ച അണുബാധ പുരോഗമിക്കുമ്പോൾ നഖം പൊട്ടിപ്പോകുകയും കഷ്ണങ്ങൾ പൊട്ടിപ്പോകുകയോ കാൽവിരലിൽ നിന്നോ വിരലിൽ നിന്നോ പൂർണ്ണമായും അകന്നു പോകുകയോ ചെയ്യാം. ചികിത്സിച്ചില്ലെങ്കിൽ നഖത്തിനടിയിലും ചുറ്റുമുള്ള ചർമ്മത്തിൽ വീക്കം സംഭവിക്കുകയും വേദനാജനകമാവുകയും ചെയ്യാം. നഖത്തിന്റെ അടിഭാഗത്ത് വെളുത്തതോ മഞ്ഞയോ പാടുകളോ നഖത്തിനോടടുത്തുള്ള ചെതുമ്പൽ പോലുള്ള ചർമ്മമോ ഉണ്ടാകാം. ദുർഗന്ധവും ഇതിന്റെ കൂടെ ഉണ്ടാകാം. രോഗം ഗുരുതരമല്ലെങ്കിൽ സാധാരണയായി വേദനയോ മറ്റ് ശാരീരിക ലക്ഷണങ്ങളോ ഉണ്ടാകാറില്ല. onychomycosis ഉള്ളവർക്ക് നഖത്തിൽ അഫക്റ്റ് ചെയ്യുന്നതിനാൽ തന്നെ കാര്യമായ മാനസിക സാമൂഹിക പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് കാൽവിരലുകളെ ബാധിക്കുന്നതിനാൽ വിരലുകൾ എല്ലായ്പ്പോഴും ദൃശ്യമാകുന്നതുകൊണ്ട് തന്നെ. ഒണൈക്കോമൈക്കോസിസിന് കാരണമാകുന്നത് ഫംഗസ് ആണ്. കാൻഡിഡ, നോൺ ഡെർമറ്റോഫൈറ്റിക് പൂപ്പലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മിതശീതോഷ്ണ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒണൈക്കോമൈക്കോസിസിന് ഏറ്റവും സാധാ സാധാരണയായി കാരണമാകുന്ന ഫംഗസുകളാണ് ഡെർമറ്റോഫൈറ്റുകൾ. അതേസമയം ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയിലും ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും കാൻഡിഡയും നോൺ ഡെർമറ്റോഫൈറ്റിക് പൂപ്പലുകളും കാരണമാകുന്നു. രോഗനിർണയം സാധാരണയായി പ്രത്യക്ഷപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംശയിക്കപ്പെടുന്നത്. ലബോറട്ടറി പരിശോധനയിലൂടെയും ഇത് സ്ഥിരീകരിക്കപ്പെടുന്നു. ഒണൈക്കോമൈക്കോസിസിന് അല്ലെങ്കിൽ നഖത്തിലെ ഫംഗസിന് ഫലപ്രദമായ ഹോമിയോപ്പതി മരുന്നുകൾ ലഭ്യമാണ്. ഓൺലൈനായി Dew Drops ഹോമിയോപ്പതിയുടെ സേവനങ്ങൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൂടെ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ മരുന്നുകൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുന്നതായിരിക്കും.